നമസ്കാരം. All Kerala Auto Consultants Workers അസോസിയേഷന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയുമാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിലൂടെ കാണാൻ പോകുന്നത്. വാഹന ഉടമകളുടെ പ്രതിനിധികളായി നിയമവിധേയമായി ആർ ടി ഓഫീസുകളിൽ അപേക്ഷകൾ സമർപ്പിക്കുകയും ആവശ്യമായ സേവനങ്ങൾ ചെയ്ത് ഉപജീവനം നടത്തുന്ന ഓട്ടോ കൺസൾട്ടന്റ്മാരുടെ തൊഴിൽ തടസ്സപ്പെടുത്തുന്ന വിധം മോട്ടോർ വാഹന വകുപ്പിൽ നടപ്പിലാക്കിയിട്ടുള്ള പരിഷ്കാരങ്ങൾ പുനഃപരിശോധിക്കണമെന്നും തൊഴിൽ നി- നിഷേധിക്കുന്ന നടപടികളിൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാക്കുന്നതിനു വേണ്ടി സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഓട്ടോ കൺസൾട്ടന്റുമാരെ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും നടത്തുന്നു. അടുത്ത കാലത്തായി മോട്ടോർ വാഹന വകുപ്പ് നടപ്പിലാക്കിയിട്ടുള്ള പല പരിഷ്കാരങ്ങൾ വാഹന ഉടമകളെയും തൊഴിലാളികളെയും ബുദ്ധിമുട്ടിക്കുന്നതാണ്. പൊതുജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് അടിയന്തര പ്രാധാന്യം നൽകി സർക്കാർ ഇടപെടണമെന്നും പരിഹാരം ഉണ്ടാക്കണമെന്നും സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ് ഈ പൊതുജനങ്ങൾ.
പരിഷ്കാരത്തിൻ പേര് പറഞ്ഞ് തൊഴിലാളികളെ ദ്രോഹിച്ചാൽ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ തയ്യാറല്ല സി I T U, തയ്യാറല്ല സി I T U. Inquilab, inquilab, inquilab സിന്ദാബാദ്.
പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് കടകംപള്ളി സുരേന്ദ്രൻ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള ഈ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഏറെ ബഹുമാന്യനും പ്രിയങ്കരനുമായിട്ടുള്ള സഖാവ് കെ എൻ ഗോപിനാഥ് അടക്കം സംഘടനയുടെ ഭാരവാഹികളെ, സംഘടനാ അംഗങ്ങളായിട്ടുള്ള സ്നേഹിതരെ, ഓട്ടോ കൺസൾട്ടൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിയമപരമായ ഒരു പരിരക്ഷ ഉണ്ടാകണമെന്ന പൊതുവായിട്ടുള്ള മുദ്രാവാക്യമാണ് ഇന്നത്തെ സമരത്തിന് ആധാരമായിട്ട് നിങ്ങൾ ഉയർത്തുന്നത്. ഇവിടെ പ്രിയപ്പെട്ട സഖാവ് ഗോപിനാഥ് പറഞ്ഞതുപോലെ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പും അതിന് നേതൃത്വം കൊടുക്കുന്ന വിവിധ ആർ ടി ഓഫീസുകളും കൺസൾട്ടന്റുമാരും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് വളരെ നേരത്തെ തന്നെ മോശപ്പെട്ട ഒരു പ്രതിച്ഛായ ഈ മേഖലയിൽ പണിയെടുക്കുന്നവരുടെ മേൽ പലപ്പോഴും ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഈ രംഗത്ത് പണിയെടുക്കുന്ന ജീവനക്കാരും തൊഴിലാളികളും പൊതുവെ അസംഘടിതരുമായിരുന്നു. അവരെ ഒരു സംഘടനയുടെ കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമമാണ് സഖാവ് ഗോപിനാഥിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഈ മേഖലയിൽ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഓട്ടോ കൺസൾട്ടിനെ സംബന്ധിച്ചിടത്തോളം മറ്റു പല മേഖലകളിലും ജനങ്ങളെ സഹായിക്കുന്ന വിവിധ സംവിധാനങ്ങളോടൊപ്പം ജനസേവനത്തിന്റെ ഒരു വിഭാഗമായി, അംഗീകൃത ലൈസൻസോട് കൂടിയിട്ടുള്ള വിഭാഗമായി അവരെ മാറ്റണമെന്നുള്ള ഡിമാൻഡ് വളരെ ശക്തമായിട്ട് ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
നിശ്ചയമായിട്ടും ഞാൻ ഗോപിയോട് പറയുകയായിരുന്നു, ഈ നിങ്ങളുടെ ഡിമാൻഡുകൾ അടങ്ങുന്നതായിട്ടുള്ള നിവേദനം ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിക്ക് വളരെ പെട്ടെന്ന് തന്നെ നൽകി ഈ ഡിമാൻഡുകൾ നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന നിവേദനത്തിലെ വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള ഗൗരവതരമായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് അടിയന്തരമായിട്ടും കളമൊരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്താനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ഇടപെടൽ നടത്തി കൺസൾട്ടൻസ് സംഘടനയുടെ നേതാക്കന്മാരും ഗവൺമെന്റും മോട്ടോർ വാഹന വകുപ്പും ഒരുമിച്ചിരുന്ന് കൂടിയാലോചിച്ച് ഇന്നിവിടെ നിങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ പരിഹാരമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് എന്റെ വിശ്വാസം. അതിനു വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നമുക്ക് നടത്താമെന്നാണ് എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്. മോട്ടോർ വാഹന മേഖല നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ മേഖലയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ തൊഴിൽരഹിതരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും സർക്കാരിന് സർക്കാർ സംവിധാനത്തിലൂടെ തൊഴിൽ കൊടുക്കാനൊന്നും സാധിക്കുകയില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളിലൂടെയും തൊഴിൽ കൊടുക്കാൻ വേണ്ടി സാധിക്കുകയില്ല. കക്ഷിച്ച് അഞ്ചെട്ട് പത്ത് ലക്ഷത്തിനകത്ത് വരുന്ന ആളുകൾക്കാണ് ഈ പറയുന്ന മേഖലകളിൽ തൊഴിൽ സാധ്യതയുള്ളത്. അത് കഴിഞ്ഞാൽ ബാക്കി ദശലക്ഷക്കണക്കായിട്ടുള്ള സാധാരണ മനുഷ്യർ അവരുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ടുള്ള സ്വന്തമായ തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. അത് ഏറിയ കൂറും ആളുകൾ തൊഴിൽ കണ്ടെത്താൻ വേണ്ടി പരിശ്രമിക്കുന്നത് മോട്ടോർ മേഖലയിലാണ്. അത് കേരളത്തിന്റെ മാത്രം പ്രത്യേകതയല്ല, നമ്മുടെ രാജ്യത്തിന്റെ തന്നെ സവിശേഷമായിട്ടുള്ള പ്രത്യേകതയാണ്. കാർഷിക മേഖല കഴിഞ്ഞാൽ, കൃഷിക്കാർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ പണിയെടുക്കുന്ന മേഖല എന്ന് ചോദിച്ചാൽ മോട്ടോർ മേഖല തന്നെയാണ്. പെട്ടിയാട്ടോ മുതൽ ഇരുപത്തിനാലും മുപ്പതും വീലുകളുള്ള വലിയ ട്രക്കുകൾ വരെയുള്ള ദശലക്ഷക്കണക്കായിട്ടുള്ള വാഹനങ്ങളിൽ പണിയെടുക്കുന്ന കോടിക്കണക്കായിട്ടുള്ള തൊഴിലാളികളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ തൊഴിൽ മേഖലയുടെ സജീവമായിട്ടുള്ള സമ്പത്ത് എന്ന് പറയുന്നത്. പക്ഷെ അവരെ വേണ്ടവണ്ണം പരിഗണിക്കാൻ, അവരുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ കേൾക്കാൻ, അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമീപനം സ്വീകരിക്കാനായിട്ട് ഗവൺമെന്റുകൾക്ക് സാധിക്കുന്നില്ലെന്നുള്ളൊരു പോരായ്മയുണ്ട്. അത് കേന്ദ്ര ഗവൺമെന്റിന് സാധിക്കുന്നില്ല, സംസ്ഥാന ഗവൺമെന്റുകൾക്ക് സാധിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ എണ്ണം പോലും കൃത്യതയോടുകൂടി പറയാൻ ആർക്കും സാധിക്കുന്നില്ല. എല്ലാ നിയമസഭകളിലും നിയമസഭാ സമ്മേളന കാലയളവിലും ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ഒരു കണക്കെടുക്കാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിന് ശേഖരിച്ചു വരുന്ന വിവരങ്ങൾ എന്നുള്ള ഒഴുക്കൻ മറ്റുള്ള മറുപടിയല്ലാതെ കൃത്യമായിട്ടൊരു കണക്കെടുക്കാൻ ഇനിയും സാധിച്ചിട്ടില്ല. ഒരുപാട് ലക്ഷം ആളുകൾ പണിയെടുക്കുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിൽ നിങ്ങളിപ്പോ വിവിധ ആർ ടി ഓഫീസുകളുമായിട്ട് ബന്ധപ്പെട്ട് പണിയെടുക്കുന്ന പത്തോ ആയിരം പേര് കഴിഞ്ഞാൽ നിങ്ങളോടൊപ്പം തന്നെ പണിയെടുക്കുന്ന വേറെയും ആയിരക്കണക്കായിട്ടുള്ള ആളുകൾ ജീവസന്ധാരണം നടത്തുക. വേണമെങ്കിൽ പത്തോ പതിനായിരം ആളുകൾ ജീവിക്കുന്നത് ഈ മേഖല കൊണ്ടാണെന്ന് പറയാൻ സാധിക്കും. അപ്പൊ പത്ത് പതിനായിരം കുടുംബങ്ങളുടെ അത്താണിയായിട്ട് നിലനിൽക്കുന്നതായിട്ടുള്ള ഒരു മേഖലയെ എങ്ങനെ ശാസ്ത്രീയമായിട്ട് പുനഃസംവിധാനം ചെയ്യാം?
പഴയ കാലത്തെ രീതിക്ക് രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇന്നത്തെ പുതിയ സാങ്കേതികമായിട്ടുള്ള പുതിയ പുതിയ അവസ്ഥകൾ നമ്മുടെ എല്ലാ രംഗത്തും വന്നു കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിയിൽ ഇതിനെ ശാസ്ത്രീയമായിട്ട് എങ്ങനെ പുനഃക്രമീകരിക്കാം, പുനഃസംവിധാനം ചെയ്യാം, ഇതിൽ പണിയെടുക്കുന്ന തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരെ തൊഴിലാളികളായിട്ട് എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും, അവരുടെ സേവന വ്യവസ്ഥകൾ എന്താ എങ്ങനെയാകണം, അവരുടെ വേതന ഘടന എങ്ങനെയുള്ളതാകണം, എല്ലാ എല്ലാറ്റിനെ സംബന്ധിച്ചിടത്തോളം കൃത്യതയോട് കൂടിയിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ നമ്മുടെ സംസ്ഥാനത്തിലെ ഗവൺമെന്റ് സംവിധാനം അതിന് സാധിക്കേണ്ടതാണ്. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള ഒരു നിലപാട് സംഘടന എന്നുള്ള നിലയിൽ ഇപ്പോൾ പ്രക്ഷോഭത്തിന്റെയും സമരത്തിന്റെയും പാതയോടൊപ്പം തന്നെ അനുരഞ്ജനത്തിന്റെ പാത കൂടെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഞാൻ ഡിമാൻഡുകളുടെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. പ്രിയപ്പെട്ട നേതാക്കന്മാരിവിടെ നിങ്ങളോട് സംസാരിക്കും. ഈ ഇവിടെ കൺസൾട്ടൻസ് നേരിടുന്നതായിട്ടുള്ള മാനസികവും സാമ്പത്തികവും മറ്റു തരത്തിൽ ഉള്ളതുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഗവൺമെന്റ് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും അടിയന്തര പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനും കോൺഫെഡറേഷനും അതുപോലെ തന്നെ സി ഐ ടിയും അതിനാവശ്യമായിട്ടുള്ള നേതൃത്വം നൽകും. വളരെ പെട്ടെന്ന് തന്നെ ഇവയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി പരിശ്രമിക്കാം. തൊഴിൽ വകുപ്പ് മന്ത്രിയുമായിട്ടും ഇക്കാര്യം സംസാരിക്കാം. ആവശ്യമായിട്ടുള്ള പരിഹാരം ഉടനെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കാം എന്ന കാര്യം മാത്രം സൂചിപ്പിച്ച് ഈ സമരത്തിൽ പങ്കെടുക്കാൻ നമ്മുടെ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും എത്തിച്ചേർന്ന എല്ലാ കൺസൾട്ടന്റുമാരെയും, ഇപ്പൊ പല മേഖലകളിൽ ഞാൻ നമുക്കറിയാലോ, ഇപ്പോ ആധാരം എഴുതുന്ന എഴുതുന്ന മേഖലയിൽ എന്താ ലൈസൻസ് ലൈസൻസ് ലഭ്യമാക്കിയിട്ടുള്ള ആളുകളുണ്ട്. അതുപോലൊരു ലൈസൻസ്, അല്ലാതെ ലൈസൻസ് കൊണ്ടെല്ലാം നടന്നു എന്നുള്ളതല്ല, എല്ലാം നീതിയുക്തമായിട്ട് നടക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് സംസ്ഥാന ഗവൺമെന്റിനും അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റുകൾക്കും ഇതിനകത്തൊരു ഒരു സേ ഉണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെടുത്താൻ പര്യാപ്തമായിട്ടുള്ള ലൈസൻസിങ് സംവിധാനം ഏർപ്പെടുത്തിയാൽ തന്നെ നമ്മൾ ഇന്ന് ഫേസ് ചെയ്യുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു അളവിൽ പരിഹാരം കാണാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നാണ് എന്റെ വിശ്വാസം. നിശ്ചയമായിട്ടും അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം. ഒരുമയോടുകൂടി നമുക്കതിനുവേണ്ടി പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞ് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി വിനയപുരസ്സരം അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
മറ്റ് സെക്രട്ടേറിയറ്റ് വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.